നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. തുലാം രാശിക്ക് ഒരു ശുഭവാർത്ത. 2025 നവംബർ 2 മുതൽ 6-ാം തീയതി വരെ ഒരു 5 ദിവസം അടിപൊളി ദിവസമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ചൊവ്വയൊന്ന് മാറിയിട്ടുണ്ട്. ആ ജന്മത്തിൽ നിന്ന് ചൊവ്വ മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ശുക്രൻ ഇപ്പോൾ നമുക്ക് 2-ാം തീയതി ഏകദേശം ഉച്ചയ്ക്ക് 1:17 തൊട്ട് അനുകൂലമായിട്ട് വരുന്നു. ഏകദേശം നവംബർ 2 മുതൽ നവംബർ 6 വരെ 5 ദിവസം ഇവർക്ക് അടിപൊളി ദിവസങ്ങളാണ്. 6 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളൂ എങ്കിലും സൂര്യൻ മാത്രമേ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളൂ. വ്യാഴവും ചൊവ്വയും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാൻ, തുലാരാശിക്കാർക്ക് വേണ്ടി ഞാൻ 4-5 വീഡിയോകൾ ഇതിനിടയ്ക്ക് ചെയ്തു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടയ്ക്ക് നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും ഒന്നും കണ്ടു കാണത്തില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ, അതായത് 2025 ഡിസംബർ 16 തൊട്ട് 2026 ജനുവരി 14 വരെ 30 ദിവസം അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഒന്നല്ല 2 വീഡിയോ ഏകദേശം ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ കണക്ക് ഡിസംബർ 16 എന്ന് പറയുമ്പോഴത്തേക്ക് ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കും മിക്കവാറും ആൾക്കാരൊക്കെ കൂടുതൽ പേര് കണ്ടിട്ടില്ലാത്തത്. പക്ഷെ അത് കണ്ടേ പറ്റൂ. ഈ വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങൾ ആ വീഡിയോ കാണണം. ഇച്ചിരി ഇനിയിപ്പോൾ ഡിസംബർ 16 എന്ന് പറയുമ്പോൾ ഏകദേശം ഇനിയും ഏകദേശം 45 ദിവസം കൂടുതൽ ദിവസങ്ങളുണ്ട്. അത് ഇത്രയും നേരത്തെ ഇടാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം പ്രാധാന്യമുള്ളതാണ്. ഇടിവെട്ടെന്നല്ല ഞാൻ അതിനെക്കുറിച്ച് ആ ദിവസങ്ങളെക്കുറിച്ച് പറ 30 ദിവസം ഇടിവെട്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായിട്ട് തുലാം രാശിക്കാരാണോ നിങ്ങൾ, നിർബന്ധമായിട്ടും അത് കാണണം. കാര്യം ഞാൻ വളരെയധികം മോഹിച്ച് ഇഷ്ടപ്പെട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. അത് കാര്യമായിട്ട് വ്യൂസ് വന്നിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു ഈ ഒരുപാട് നേരത്തെ ഇട്ടുകൊണ്ടായിരിക്കും. പക്ഷെ അത് നേരത്തെ ഇടാൻ കാരണം അത്രയധികം പ്രാധാന്യമുള്ളതാണ്. ഇതുപോലൊരു അവസ്ഥ നിങ്ങൾക്ക് വേറെ വരാനില്ല. അതായത് ധനുമാസം ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ 30 ദിവസം അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമല്ല, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം വരാൻ പോവുകയാണ് ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ. ഓക്കെ, അതിൽ ആ ധനുമാസം എന്ന് പറയുമ്പോൾ സൂര്യൻ നിൽക്കുന്നത് ധനു രാശിയിലായിരിക്കും ആ 30 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുലാം രാശിക്ക് അനുകൂലമാണ്. മൂന്നാം ഭാവത്തിൽ ധനുരാശിയിൽ സൂര്യൻ ഈ 30 ദിവസം നിൽക്കുമ്പോൾ സൂര്യൻ മാത്രമല്ല, ഈ ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെയുള്ള 30 ദിവസങ്ങളിൽ 9 ദിവസം 9 ഗ്രഹങ്ങളും അനുകൂലം, 8 ദിവസം 8 ഗ്രഹങ്ങൾ അനുകൂലം, ബാക്കിയുള്ള 13 ദിവസം 7 ഗ്രഹങ്ങൾ അനുകൂലം. ഓക്കെ, അപ്പോൾ അത് മിസ് ചെയ്യരുത്. എനിക്ക് ഇത് വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകനാണോ നിങ്ങൾ, തുലാം രാശിക്കാരനാണോ നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ട് അത് കാണണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ നിങ്ങൾക്ക് ആ ദിവസങ്ങളിൽ ചെയ്യാനുള്ള പ്രധാന പ്രവർത്തികൾ നിങ്ങൾ നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് വെക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇത്രയും നേരത്തെ വീഡിയോ ഇട്ടത്. അത് ഏതാണ്ട് 2 മാസത്തിന് മുമ്പ് തന്നെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, 9 ഗ്രഹങ്ങൾ അനുകൂലമാകുന്നു എന്നും പറഞ്ഞു. പക്ഷെ അത് ഡിസംബർ 16 തൊട്ട് ഡിസംബർ 29-ാം തീയതി വരെയൊക്കെയുള്ള ആ കാലഘട്ടത്തിലാണ് 9 ദിവസം ഇതായിട്ട് വരുന്നത്. അതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ഈ ഏറ്റവും ഒടുവിലിട്ട ഒരു വീഡിയോ ഉണ്ട്. തുലാം രാശിക്ക് ധനുമാസം ഡിസംബർ 16 തൊട്ട് ജനുവരി 14 വരെ ഇടിവെട്ട്, വെറും ഇടിവെട്ടല്ല പറഞ്ഞത്, ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് സംഭവം ഈ പറയുന്ന കണക്ക് നമ്മൾ കാണണം. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണത്. തുലാം രാശിക്കാർക്ക് എനിക്ക് സമ്മാനിക്കാനുള്ള ഏറ്റവും നല്ല വീഡിയോ ആണത്. നിർബന്ധമായിട്ട് അത് കാണണം. എനിവേ, ഇവിടെ നിങ്ങൾക്ക് അത്യാവശ്യം ഇടിവെട്ടൊക്കെ വരുന്ന 5 ദിവസമാണ് ഇത് പറയുന്നത്. ഇതിനകത്ത് ഈ ആദ്യം പ്രതികൂലമായിട്ടുള്ള കാര്യം പറയാം. സൂര്യൻ മാത്രമാണ് ഡയറക്റ്റ് പ്രതികൂലം. വ്യാഴവും ചൊവ്വയും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. വ്യാഴത്തിൻ്റെ മാറ്റത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതും കാണാൻ ശ്രമിക്കുക. ചിങ്ങം രാശിക്ക് അല്ല തുലാം രാശിക്ക് വ്യാഴം മാറുമ്പോൾ കർമ്മഭാവത്തിൽ 10-ാം ഭാവത്തിൽ വരുമ്പോൾ ഉള്ള ഫലങ്ങൾ വലിയ നേട്ടങ്ങളൊന്നുമല്ല, എന്നാൽ തന്നെയും ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ചൊവ്വ രണ്ടാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയും ഞാൻ ചൊവ്വ മാറുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതിനകത്ത് തുലാം രാശിക്കാരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതിൽ സൂര്യൻ ഡയറക്റ്റായിട്ട് പ്രതികൂലം. ഒന്നാമത് തുലാം രാശി എന്ന് പറയുമ്പോൾ സൂര്യൻ്റെ നീചരാശിയാണ്. അപ്പോൾ നീചരാശിയിൽ ജന്മത്തിൽ ലഗ്നത്തിൽ ഈ സൂര്യൻ കയറിയൊക്കെ നിൽക്കുമ്പോൾ ഇച്ചിരി പണിയൊക്കെ കിട്ടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ശാരീരിക മാനസിക അസ്വസ്ഥതകളുണ്ടാവാം, പിന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാം, പിന്നെ പിതൃ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാലതാമസമെങ്കിലും എന്തെങ്കിലും പ്രശ്നം വരും. പിന്നെ സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഇതിന് പരിഹാരമൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും. ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ വെളിച്ചം ചാനൽ വെച്ച് താങ്ങും. പക്ഷേ നിങ്ങൾ വീട്ടിൽ കിടന്ന് ഈ പറഞ്ഞതൊക്കെ രാത്രി 11-12 മണി വരെ സീരിയലും കണ്ട് വാട്സാപ്പിലും കളിച്ച്, പിന്നെ ആ സമയത്ത് വെളിച്ചം ചാനൽ കാണുമെങ്കിൽ കണ്ടോളൂ കേട്ടോ, കുഴപ്പമില്ല. അത് ഞാൻ ഒഴിവാക്കി തരുന്നു ഡിസ്കൗണ്ട്. ഓക്കെ, വെളിച്ചം ചാനലിൻ്റെ പ്രേക്ഷകർക്ക് അത് ഒരു ഡിസ്കൗണ്ടായിട്ട് തരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് സംഭവം ഈ പറഞ്ഞതൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇടിവെട്ടും കിട്ടത്തില്ല, ഒരു ഇടിവെട്ടി മഴയും പെയ്യത്തില്ല, ഘനഗംഭീരവും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ നമ്മളൊക്കെ വെറും വട്ടപൂജ്യങ്ങളാണ്. അതേസമയം ഈശ്വരന്റെ മൂല്യം വട്ടപൂജ്യമൊന്നുമല്ല, അത് 1 ലക്ഷം കോടിയിലധികമാണ്. ആ 1 ലക്ഷം കോടിയുടെ കൂടെ നമ്മൾ ഈ വട്ടപൂജ്യം കൂടെ ചേരുമ്പോൾ 10 ലക്ഷം കോടി മൂല്യമാവും നമുക്കുൾപ്പെടെ. ഓക്കെ, അപ്പോൾ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കുക, അത്രയേ ഉള്ളൂ. പേടിയുള്ളവരൊക്കെ എൻ്റെ ചുറ്റിന് നിൽക്കണമെന്ന് ഒരു തമാശയുണ്ടല്ലോ. അതുപോലെ സൗഭാഗ്യമൊക്കെ ഈ ഇതിനകത്തൊക്കെ പറയുന്ന ഗ്രഹനിലയിലും രാശിഫലത്തിലുമൊക്കെ സൗഭാഗ്യം ഉണ്ടെങ്കിലും അതൊക്കെ അനുഭവത്തിൽ വരണമെങ്കിൽ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നേ പറ്റത്തുള്ളൂ. അത് നിർബന്ധമാണ്. അതുകൊണ്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാതെ ഒരു നിവൃത്തിയില്ല. ഇപ്പം ഈ ദിവസങ്ങളിൽ ബ്രഹ്മമുഹൂർത്തം 2, 3 തീയതികളിൽ ഉള്ള ഇത് എഴുതിയിട്ടിട്ടുണ്ട് ഞാൻ. അത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. ബ്രഹ്മമുഹൂർത്തം 2, 3 തീയതികളിൽ രാവിലെ 4:46 AM മുതൽ 5:34 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം. 2, 3 തീയതികൾ 4, 5, 6 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം ഇതിനകത്തുനിന്ന് ഒന്നോ രണ്ടോ മിനിറ്റ് ചെറിയ വ്യത്യാസം വല്ലതും വരുന്നെങ്കിലേ ഉള്ളൂ. അത് ഞാൻ ചെക്ക് ചെയ്തില്ല. എന്തായാലും ബ്രഹ്മമുഹൂർത്തം ഇപ്പോൾ ഏകദേശം 4:45 തൊട്ട് 5:30 വരെയാണ്. ആ സമയത്ത് പ്രാർത്ഥിച്ചേ പറ്റൂ, നിർബന്ധമാണ്. ഒരു 5 മണിക്കെങ്കിലും എഴുന്നേറ്റ് പെട്ടെന്ന് കുളിച്ച് റെഡിയായി ഒരു വിളക്ക് കത്തിച്ച്, ഞാൻ പ്രാർത്ഥിക്കുന്നത് 5:13 കൃത്യം. അതൊക്കെ ഈ പറഞ്ഞ അതിനകത്ത് ഒരു ചെറിയ ശാസ്ത്രമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് രാവിലെ 5:13 പ്രാർത്ഥിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ 5:13 പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നാളെ ഈ പറയുന്ന 5:13 ഈശ്വരൻ്റെ സാന്നിധ്യം നമ്മളുടെ വീടുകളിലെത്തും, ഉറപ്പാണത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് വെച്ച് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചോണം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാനുമായിട്ട് വ്യക്തിബന്ധം സ്ഥാപിക്കുന്നവർക്ക് എല്ലാവർക്കും ഞാൻ ഈ വാട്സാപ്പിലൂടെ നമ്മൾ ഈ വീഡിയോയും അതും ഇതൊക്കെ എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പിന്നെ ഈ ദക്ഷിണ, അതായത് ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പണമായിട്ടൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഞങ്ങളുടെ വാട്സാപ്പ് ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. പക്ഷെ ഫോൺ വിളിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും. ഒന്നുകിൽ യൂട്യൂബ്, എനിക്ക് യൂട്യൂബ് ചാനൽ 3 എണ്ണം ഉണ്ട് കേട്ടോ, ഇതുൾപ്പെടെ. എന്നിട്ട് യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ തിരക്കിലായിരിക്കും എപ്പോഴും. അതുപോലെ തന്നെ എനിക്ക് ബിസിനസ്സൊക്കെ ഉണ്ട്. പിന്നെ മറ്റ് പല ആക്ടിവിറ്റീസും ഉണ്ട്. നമ്മുടെ കൈവെക്കാത്ത മേഖലകളില്ല. എല്ലാ രംഗത്തെ ആൾക്കാർ നമ്മൾ പരമാവധി ബോറടിപ്പിക്കുന്നുണ്ട്, ശല്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ മിക്കവാറും ഈ പറയുന്ന ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഫോൺ വിളിക്കരുത്. പകരം വാട്സാപ്പിൽ ഒക്കെ മെസ്സേജ് ഇടുക. അത് തന്നെ ചിലപ്പോൾ താമസിക്കും. 2-3 ദിവസം കഴിഞ്ഞാൽ ഞാൻ വാട്സാപ്പ് മെസ്സേജിനെല്ലാം മറുപടി അയക്കുക തന്നെ ചെയ്യും. കഴിവതും വോയിസ് മെസ്സേജ് ഇടരുത്. അത് ഈ പറഞ്ഞ ഫോണിൻ്റെ ഒരു കപ്പാസിറ്റി, എൻ്റെ ഫോൺ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഏത് നിമിഷമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഞാനിത് ഈ മൊബൈൽ ഫോണിട്ട് തകർക്കുന്നുണ്ട്. എനിവേ പരമാവധി ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയാം. എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. അപ്പോൾ ഈ ദിവസങ്ങളിൽ അടിപൊളി ദിവസങ്ങളാണ്. നവംബർ 2 തൊട്ട് 2, 3, 4, 5, 6 തീയതികളിൽ തുലാം രാശിക്കാർക്ക് അടിപൊളി സമയമാണ്. ഓർക്കുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ എന്ന് പറയുമ്പോൾ പാർവതീ ദേവിയും കൂടെയുള്ള ശിവക്ഷേത്രത്തിൽ, സർപ്പപ്രതിഷ്ഠയും കൂടെ ഉള്ള ശിവക്ഷേത്രത്തിൽ മുരുകനും അയ്യപ്പനും, പിന്നെ പറ്റുമെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രത്തിൽ ഒരെണ്ണം തിരഞ്ഞെടുത്ത് എല്ലാ ദിവസവും നമ്മൾ ദർശനമെങ്കിലും നടത്തുക. ഓക്കെ, നമ്മൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ഈ 63 വയസ്സുണ്ട് എനിക്ക്. ഈ 63 വയസ്സിനിടയ്ക്ക് ഞാൻ പഠിച്ചിട്ടുള്ള പാഠങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 63 വർഷത്തെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ 60 വയസ്സിന് ശേഷമാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങിയത്. കാര്യം ഈ റിട്ടയർ ആയി കഴിഞ്ഞാൽ എനിക്ക് ബിസിനസ്സാണ്, അതിനകത്ത് റിട്ടയർമെൻ്റൊന്നും ഇല്ല. എങ്കിലും പൊതുവേ ഞാനിപ്പോൾ ബിസിനസ്സിലെ കാര്യമായ ഇൻവോൾവ്മെൻറ്റ് നടത്തുന്നില്ല. എങ്കിലും ബിസിനസ്സുകളെല്ലാം നടക്കുന്നു. അപ്പോൾ ഈ ഓൺലൈനായിട്ടുള്ള ബിസിനസ്സുകൾ തന്നെ ചറപറാവുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജ്യോതിഷം നമ്മൾക്ക് പ്രൊഫഷനൊന്നുമല്ല, പ്രൊഫഷണൽ ജ്യോത്സ്യനല്ല ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പാരമ്പര്യം, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒരു മുത്തശ്ശൻ, ഗ്രാൻഡ് ഫാദർ പ്രൊഫഷണൽ ആസ്ട്രോളജറായിരുന്നു. എൻ്റെ അച്ഛനും ജ്യോതിഷം അറിയാം. അപ്പോൾ ജ്യോതിഷമായിട്ട് ബന്ധമുള്ള പിന്നെ അത്യാവശ്യം നാട്ടുവൈദ്യമൊക്കെ ആയിരുന്നു പണ്ട് ഞങ്ങളുടെ കുടുംബക്കാർ, അച്ഛൻ്റെ കുടുംബക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. നാട്ടുവൈദ്യവും ജ്യോതിഷവും ഒക്കെ ആയിട്ട് ഉള്ള ഒരു കുടുംബമാണ് അച്ഛൻ്റെ കുടുംബം. അപ്പോൾ അത് ഇപ്പോൾ ആരും അങ്ങനെ ഇപ്പോഴത്തെ തലമുറയിൽ ആരും അല്ല, ഉണ്ട്, വേറെ ഒരാളും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അപ്പച്ചിയുടെ മകൾ, ആ മകൻ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. എനിവേ, ഞാനും ഈ പറഞ്ഞ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരു താല്പര്യം, അതായത് ഈ പറഞ്ഞ ഞാൻ ചെറുപ്പം മുതൽ, അതായത് 17-18 വയസ്സ് മുതൽ ഞാൻ ജ്യോതിഷമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊക്കെ താല്പര്യത്തോടെ എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ ഇതിനകത്ത് വന്നത്. അപ്പോൾ ഈ നമ്മുടെ റിട്ടയേർഡ് ലൈഫ് പരമാവധി ആനന്ദകരമാക്കാനുള്ള പരിപാടിയിലാണ് ഇതൊക്കെ തുടങ്ങിയത്, യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇവരൊക്കെ സംസാരിക്കുക എന്ന് പറയുന്നൊരു പലരും വിചാരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന ആൾക്കാരെ ബോറടിപ്പിക്കുന്നവൻ എന്നുള്ള ഒരു പേര് വരുമെങ്കിലും പക്ഷേ ഇതിനകത്തൊരു വേറൊരു ശാസ്ത്രീയ സത്യം കിടപ്പുണ്ട്. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ വിചാരം നാക്കും തൊണ്ടയും ഒക്കെ ആക്റ്റീവ് ആവുന്നുള്ളത് അല്ല, ബ്രെയിൻ ഉൾപ്പെടെ തലച്ചോറുൾപ്പെടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ആക്റ്റീവ് ആവുകയാണ്. അപ്പോൾ ഈ അൽഷിമേഴ്സ് എന്ന് പറഞ്ഞാൽ ഈ മറവി രോഗം ഉള്ള ആ അസുഖത്തിന് അൽഷിമേഴ്സിനുള്ള പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള ചികിത്സകളൊന്നുമില്ല. ഡോക്ടർമാർ പറയുന്നത് സംസാരിക്കുക, ആൾക്കാരെ ബോറടിപ്പിക്കുക. അപ്പം അങ്ങനൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ നിരന്തരം സംസാരിക്കുന്നത്. മന്ത്രജപങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മന്ത്രജപങ്ങൾ വെച്ച് താങ്ങിക്കോ. അത് വീട്ടിലാവുമ്പോൾ നിങ്ങൾ രാവിലെ ഓഫീസിലൊക്കെ പോകുന്നതിന് മുമ്പ് പരമാവധി ഒച്ചത്തിൽ തന്നെ മന്ത്രജപങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു ഈ ജിമ്മിലൊക്കെ പോയി വെയിറ്റൊക്കെ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആരോഗ്യം ഇന്നർ ഓർഗൻസിന്, അതായത് ആന്തരിക അവയവങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ എല്ലാം കൂടെ ഒരു ഭാഗമായിട്ടാണ് എല്ലാം ഇത് ഈ ലെവലിലായിട്ട് നമ്മൾ വന്നേക്കുന്നത്. പിന്നെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പണമല്ല എൻ്റെ മോഹം, അത് ചാരിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് ഗുരുവായൂരൊക്കെ പോകാനും ആത്മീയതയിലും പിന്നെ ഈ പറഞ്ഞ പല രീതിയിൽ ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജ്യോതിഷത്തിൽ നിന്ന് കിട്ടുന്ന ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പണവും ജ്യോതിഷമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്ന ദക്ഷിണയെല്ലാം തന്നെ ചാരിറ്റിക്ക് വേണ്ടി ആത്മീയത ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇവ പണം ഈ ഇതുവഴി സമ്പാദിക്കുക എന്നുള്ളതൊന്നും അല്ല നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ പറഞ്ഞ പലതരത്തിൽ ഉദ്ദേശങ്ങൾ, അതായത് അത്യാവശ്യം ആരോഗ്യ സംബന്ധമായിട്ടുള്ള ഒരു ഉന്നമനത്തിനും പിന്നെ തീർച്ചയായിട്ടും ജനസമ്പർക്കം. അത് ഇപ്പോൾ എനിക്ക് പല ആശയങ്ങളൊക്കെ ഉണ്ട്, പലർക്കും ദഹിച്ചിട്ടില്ല അത്. എന്നാൽ തന്നെ അതും ജനനന്മയ്ക്കായിട്ട് ഉള്ള കാര്യമാണ്. ഒരുപാട് തരത്തിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിഹാസങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ തന്നെ ഞാനത് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാരണം ഈ പൊതുരംഗത്തൊക്കെ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും വിമർശനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാ തരത്തിലും. ഇടിവെട്ടെന്ന് പേര് വീണിട്ടുണ്ട്, പിന്നെ അത്യാവശ്യം വിടുവായെന്നുള്ള പേര് വന്നിട്ടുണ്ട്, അത് പണ്ടേ ഉണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിജിയെ പറ്റി ആൾക്കാരെന്തൊക്കെ പറയുന്നുണ്ട്, എത്രയോ പേര് നിശിതമായിട്ടുള്ള വിമർശനം നരേന്ദ്രമോദിക്കും പിണറായി വിജയനും ഒക്കെ കിട്ടുന്നുണ്ട്.
അത്രയൊന്നും കിട്ടിയില്ലെങ്കിലും കുറേയൊക്കെ എല്ലാവർക്കും ഈ പൊതുരംഗത്തൊക്കെ ഇറങ്ങുമ്പോൾ അത് പ്രതീക്ഷയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പല വിധമാണ്. നെഗറ്റീവായിട്ട് മാത്രം കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നമ്മൾ മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാനത് ശ്രദ്ധിക്കാറില്ല. ഞാനത് കമൻറ്റ് വല്ല കാണുകയാണെങ്കിൽ റിമൂവ് ചെയ്യുകയുള്ളൂ. അവരുമായിട്ട് തർക്കിക്കാനൊന്നും നിൽക്കത്തില്ല. നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് അവർ ചെയ്യുന്നതിന് നെഗറ്റീവ് പ്രവർത്തിക്ക് തീർച്ചയായിട്ടും 100% ഉറപ്പാണ് അത് പ്രപഞ്ചശക്തിയായിട്ട് തന്നെ ഈശ്വരനായിട്ട് തന്നെ അവർക്ക് മറുപടി കൊടുത്തോളും. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വിമർശനങ്ങളൊന്നും ഞാൻ തിരുത്താനൊന്നും പോകത്തില്ല. അതിനുള്ള സമയവും നമുക്കില്ല. എനിവേ, ഇവിടെ നമുക്ക് നവംബർ 2, 3, 4, 5, 6 തീയതികളിൽ നിരവധി ഗുണങ്ങളാണ് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുണ്ട്. ശനി ആറാം ഭാവത്തിൽ, ചന്ദ്രനും ഒക്കെ ആറാം ഭാവത്തിൽ 2, 3 തീയതികളിലുണ്ട്. അപ്പോൾ ശത്രുക്കൾ നിഷ്പ്രഭരാവും. ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ അടിപൊളി ദിവസങ്ങളാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: മന്ത്രജപങ്ങൾ, ക്ഷേത്രദർശനം, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ ദാനധർമാദികൾ, ഇവയൊക്കെ അനുഷ്ഠിച്ച് തീർച്ചയായിട്ടും ഈ 5 ദിവസം കിട്ടുന്ന നമ്മുടെ സൗഭാഗ്യങ്ങൾ കളഞ്ഞു കുളിക്കാതിരിക്കുക. ഇപ്പോൾ നമ്മൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് അതെല്ലാം നേട്ടമായിട്ട് പരമാവധി നേട്ടങ്ങൾ നേടാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും തുലാം രാശിക്കാർക്ക് മാത്രമല്ല, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.